വിരലൊന്നില്ലെങ്കിലും വീരനല്ലെങ്കിലും ഭർത്താവ് നിങ്ങൾ മതി. ഒരു മുഴം തുണി വാങ്ങി തന്നാ മതി.
കല്യാണം കളിയല്ല, തുണി വാങ്ങാൻ കാശില്ല, കൊല്ലാപ്പെനിക്കു വേണ്ട ജാനകി, പുന്നാരമൊന്നും വേണ്ട.
ആണായാലിണ വേണ്ടേ, മനുഷ്യനു തുണ വേണ്ടേ, ഒരു കൊച്ചു കച്ചമുണ്ട് തന്നെന്നെ കൂട്ടിന്നു വച്ചാലെന്ത്?
പെണ്ണായ നാണം വേണ്ടേ, മനുഷ്യനു മനം വേണ്ടേ, നീയൊന്നു പോയാ മതി പൊന്നമ്മിണി, സ്വൈരം കൊടുത്താ മതി.
എന്തെല്ലാമായാലും എന്തു പറഞ്ഞാലും ഭർത്താവ് നിങ്ങൾ മതി. പൊന്നങ്ങുന്നേ പഷ്ണിയാണേലും ശരി.
നീ കിടക്കുമ്പം വയറ് വിശക്കുമ്പം ശൃംഗാരം മാറുമെടി, നിന്റെ ശൃംഗാരം മാറുമെടി, നീ എന്റെ ചോര കുടിക്കുമെടി.
വിരലൊ.